ഹലോ ഫ്രണ്ട്സ്, ഇനി നമ്മുടെ രണ്ട് ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേക്ക് ഒരുമിച്ച് കേക്ക് മുറിക്കാൻ പോകണം. ഒരാളുടെ ബർത്ത്ഡേ ഏഴാം തീയതി, ഒരാളുടെ ബർത്ത്ഡേ പതിനൊന്നാം തീയതി കൊണ്ട് രണ്ടിനെയും നടുക്കുള്ള ദിവസമായി ഒൻപതാം തീയതിയാണ് നമ്മൾ കേക്ക് മുറിക്കുന്നത്.
Happy birthday to you.
അപ്പൊ ദേ ഇതായിരുന്നു നമ്മുടെ കേക്ക് വന്നിട്ട്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ദേ കത്തിയൊക്കെ പിടിച്ച് കേക്ക് മുറിക്കാൻ തുടങ്ങി. ആദ്യം ബർത്ത്ഡേക്കാർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കട്ടെ നിർത്തി ഞാൻ മിണ്ടായിരുന്നു. ശേഷം കുറെ നേരം വാ തുറന്നിട്ടും ആരും എന്റെ വൈകിട്ടൊന്നും കൊണ്ട് വെച്ചില്ല. പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. എന്നാലും അങ്ങനെ ഇറച്ചി വെട്ടുന്ന ലോകത്തോടെ ആ കേക്കിന് ഇഞ്ചിഞ്ചായി വിട്ടു മുറിച്ചു. കൂടുതലൊരു മുതുക്ക് പീസ് നോക്കി ഞാനും അങ്ങെടുത്തു. ഏത് അത്രയും കള്ളക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നൊരു മുന്തിയ പീസ് കിട്ടുന്നത് ഓസ്കാർ കിട്ടുന്നതിന് തുല്യം വരുന്നു. അതുകൊണ്ടാണ് എന്റെ മൊത്തം അഹങ്കാരവും. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ഈ കൊടുത്ത എന്റെ ഇരട്ടി ചിലവ് അവർക്ക് വരുത്താൻ വേണ്ടി, അതായത് ബർത്ത്ഡേ ട്രീറ്റ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓട്ടയിൽ കുത്തിക്കറി പോകുന്നത്. അവിടെ നമുക്ക് ആദ്യം കേക്ക് മുറിച്ചതുപോലെ ചിലവ് ചുരുക്കൽ പരിപാടികളൊന്നുമില്ല, എല്ലാം വലിയ പണികൾ മാത്രം. അങ്ങനെ നമ്മൾ ട്രീറ്റ് വാങ്ങാൻ വേണ്ടി വന്നത് ബൈസൈക്കിൾ റെസ്റ്റോറന്റാണ്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ആവേശമായിരുന്നു. ശേഷം ലോഡഡ് ഫ്രൈസ് വന്നു, കഴിക്കാൻ തുടങ്ങി. ഒരു പകുതി ആയപ്പോഴത്തേക്കും എന്റെ ആവേശം എല്ലാം കെട്ടടങ്ങി. ഇതാണല്ലോ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി മതിയായിട്ടും കഴിച്ചോണ്ടിരുന്നതാ. പക്ഷെ അവസാനം ഒരു തൂണും ചാരി കിറിങ്ങി അടിച്ചിരിക്കേണ്ടി വന്നു. എന്റെ ഉണ്ണിവേറിനെ ആരോ കണ്ടിട്ടു എന്നാ തോന്നി. ഇപ്പൊ കുറച്ച് കഴിക്കുമ്പോഴേ തലയ്ക്ക് പിടിക്കും.